നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു രഹസ്യം പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ലോകം നിങ്ങളുടെ കാൽക്കീഴിലാകുന്നത് നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ? ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാനും നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാനും നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ സ്റ്റാറ്റസ് എങ്ങനെ ഉയർത്താമെന്നും ലോകം എങ്ങനെ നിങ്ങളുടെ വരുതിയിലാക്കാമെന്നും ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നു. ഇത് വെറും വാക്കുകളല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാവുന്ന ചില ലളിതമായ കാര്യങ്ങളാണ്. ഒരു പക്ഷേ നിങ്ങൾ വിചാരിച്ചേക്കാം, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, ഓരോ വ്യക്തിക്കും ഇത് സാധ്യമാണ്. ചെറിയ മാറ്റങ്ങളിലൂടെ വലിയ വിജയങ്ങൾ നേടാൻ കഴിയും. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ചിന്താഗതി മാറ്റുക. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങളുടെ ലോകം. നിങ്ങളൊരു പരാജിതനാണെന്ന് ചിന്തിച്ചാൽ ലോകം നിങ്ങളെ അങ്ങനെ തന്നെ കാണും. നിങ്ങളൊരു വിജയിയാണെന്ന് ചിന്തിച്ചാൽ ലോകം നിങ്ങളെ വിജയകിരീടം അണിയിക്കും. നിങ്ങളുടെ ഉള്ളിലെ ശക്തി തിരിച്ചറിയുക. നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിവുള്ളവനാണെന്ന് സ്വയം വിശ്വസിക്കുക. ഈ ലോകത്ത് നിങ്ങൾക്കുള്ള സ്ഥാനം നിസ്സാരമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുക. ആത്മവിശ്വാസമാണ് നിങ്ങളുടെ സ്റ്റാറ്റസിന്റെ ആദ്യത്തെ പടി. രണ്ടാമതായി, നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക. അറിവ് ഒരു ശക്തിയാണ്. നിങ്ങൾ എത്രത്തോളം വിവരങ്ങൾ നേടുന്നുവോ അത്രത്തോളം നിങ്ങളുടെ വാക്കുകൾക്ക് മൂല്യം കൂടും. പുസ്തകങ്ങൾ വായിക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, വിവിധ വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. ഇത് നിങ്ങളെ ഒരു മികച്ച സംഭാഷണക്കാരനാക്കി മാറ്റും. ആളുകൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ താൽപ്പര്യം തോന്നും, കാരണം നിങ്ങളുടെ സംസാരത്തിൽ കാര്യമുണ്ടെന്ന് അവർക്ക് മനസ്സിലാകും. ലോകകാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ഒരു വ്യക്തിക്ക് എവിടെയും ഒരു പ്രത്യേക പരിഗണന ലഭിക്കും. ഓരോ ദിവസവും പുതിയ എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. ഒരു പുതിയ ഭാഷ പഠിക്കുകയോ ഒരു പുതിയ ഹോബി തുടങ്ങുകയോ ചെയ്യാം. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു പുതിയ മാനം നൽകും. മൂന്നാമതായി, നിങ്ങളുടെ കാഴ്ചപ്പാട് മെച്ചപ്പെടുത്തുക. നിങ്ങൾ എങ്ങനെ കാണപ്പെടുന്നു എന്നത് വളരെ പ്രധാനമാണ്. നല്ല വസ്ത്രം ധരിക്കുക, വൃത്തിയായി നടക്കുക, നിങ്ങളുടെ ശരീരഭാഷ ശ്രദ്ധിക്കുക. നിങ്ങളുടെ രൂപം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് മതിപ്പുളവാക്കുകയും ചെയ്യും. നിങ്ങൾ ഒരു മീറ്റിങ്ങിന് പോകുകയാണെങ്കിൽ ഏറ്റവും മികച്ച വസ്ത്രം ധരിക്കുക. ആളുകളുമായി സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കുക. പുഞ്ചിരിക്കാൻ മറക്കരുത്. നിങ്ങളുടെ നിൽപ്പും നടപ്പുമെല്ലാം നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനമാണ്. നിങ്ങളുടെ ശരീരഭാഷയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയും. തലയുയർത്തിപ്പിടിച്ച് നടക്കുക, ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക.
നാലാമതായി, നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മേഖലയിൽ പ്രത്യേക കഴിവുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ അറിയിക്കുക. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാമെങ്കിൽ പൊതുവേദികളിൽ സംസാരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നന്നായി എഴുതാൻ അറിയാമെങ്കിൽ നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കുക. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് താനേ ഉയരും. പുതിയ കഴിവുകൾ നേടാനും ശ്രമിക്കുക. ഒരു പുതിയ സംഗീതോപകരണം വായിക്കാൻ പഠിക്കുകയോ പാചകം പഠിക്കുകയോ ചെയ്യാം. ഇത് നിങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ സന്തോഷം നൽകും. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ഈ ടിപ്പുകൾ നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ നേടുന്നതിന് ആവശ്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. അഞ്ചാമതായി, നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ സ്റ്റാറ്റസിനെ നിർണ്ണയിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നു. നല്ല സുഹൃത്തുക്കളെയും ഉപദേശകരെയും കണ്ടെത്തുക. നിങ്ങളെ പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുമായി സമയം ചെലവഴിക്കുക. മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുക. നല്ല ബന്ധങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കും. നല്ല സ്വാധീനമുള്ള ആളുകളായി ബന്ധം സ്ഥാപിക്കുന്നത് നിങ്ങളുടെ വളർച്ചയ്ക്കും സഹായകമാകും. ഇത് വെറും സ്വാർത്ഥപരമായ ബന്ധങ്ങളാകരുത്. പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചുമാണ് മുന്നോട്ട് പോകേണ്ടത്. ആറാമതായി, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്ന് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ലക്ഷ്യങ്ങളില്ലാത്ത ഒരു കപ്പൽ പോലെയാണ് നിശ്ചയമില്ലാത്ത ജീവിതം. ചെറിയ ലക്ഷ്യങ്ങൾ മുതൽ വലിയ ലക്ഷ്യങ്ങൾ വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഓരോ ലക്ഷ്യവും നേടുന്നതിലൂടെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും മറ്റുള്ളവരിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഉയരുകയും ചെയ്യും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതിവെക്കുക. അവ നേടുന്നതിന് ഒരു പദ്ധതി തയ്യാറാക്കുക. ഓരോ ദിവസവും ആ ലക്ഷ്യങ്ങളിലേക്ക് ഒരു ചുവട് വെക്കാൻ ശ്രമിക്കുക. ഏഴാമതായി, നേതൃത്വ ഗുണങ്ങൾ വളർത്തുക. സാഹചര്യങ്ങൾക്കനുസരിച്ച് നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാകുക. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും നയിക്കാനും നിങ്ങൾക്ക് കഴിയണം. ഒരു നേതാവ് എന്ന നിലയിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ മറ്റുള്ളവരെ സ്വാധീനിക്കുകയും നിങ്ങളുടെ സ്റ്റാറ്റസ് ഉയർത്തുകയും ചെയ്യും. ഒരു ടീം ലീഡ് ചെയ്യാനോ ഒരു പ്രൊജക്റ്റിന് നേതൃത്വം നൽകാനോ നിങ്ങൾക്ക് അവസരം ലഭിക്കുമ്പോൾ അത് ഏറ്റെടുക്കുക. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഭയക്കരുത്. ഒരു നല്ല നേതാവ് എപ്പോഴും പഠിക്കാൻ തയ്യാറായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും അവരെ കേൾക്കുകയും ചെയ്യുക.
എട്ടാമതായി, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക. പ്രശ്നങ്ങൾ വരുമ്പോൾ ഒഴിഞ്ഞു മാറാതെ അതിന് ക്രിയാത്മകമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു പ്രശ്നം പരിഹരിക്കുന്നതിലൂടെ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിക്കാൻ സാധിക്കും. ആളുകൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ അവർ നിങ്ങളെ സമീപിക്കാൻ തുടങ്ങും, കാരണം നിങ്ങൾ ഒരു പരിഹാരകനാണെന്ന് അവർക്ക് മനസ്സിലാകും. ഇത് നിങ്ങളുടെ സ്റ്റാറ്റസ് ഗണ്യമായി വർദ്ധിപ്പിക്കും. ഓരോ പ്രശ്നത്തെയും ഒരു അവസരമായി കാണുക, അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. ഒമ്പതാമതായി, സ്ഥിരത പുലർത്തുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ സ്ഥിരത പുലർത്തുക. ഒരു ദിവസം കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകില്ല. ഓരോ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കരുത്. സ്ഥിരതയോടെ മുന്നോട്ട് പോകുമ്പോൾ വിജയം നിങ്ങളെ തേടിയെത്തും. ഇത് നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ സ്റ്റാറ്റസ് ഉയർത്തുകയും ചെയ്യും. പത്താമതായി, വിനയം നിലനിർത്തുക. നിങ്ങൾ എത്ര വലിയ നിലയിലെത്തിയാലും വിനയം ഒരിക്കലും കൈവിടരുത്. മറ്റുള്ളവരെ ബഹുമാനിക്കുക. നിങ്ങളുടെ വിജയങ്ങളിൽ അഹങ്കരിക്കരുത്. വിനയമുള്ള ഒരു വ്യക്തിയെ ലോകം എപ്പോഴും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. അഹങ്കാരം നിങ്ങളുടെ പതനത്തിന് കാരണമായേക്കാം. അതുകൊണ്ട് എപ്പോഴും വിനയത്തോടെ പെരുമാറുക. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഉയരുന്നതും ലോകം നിങ്ങളുടെ കാൽക്കീഴിലാകുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് കേവലം വാക്കുകളല്ല, ജീവിതത്തിൽ വിജയിച്ച അനേകം ആളുകൾ പിന്തുടർന്ന പാതകളാണ്. ഓർക്കുക, നിങ്ങൾക്ക് ഈ ലോകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.